ഇനി പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങളിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ മൈഗ്രൈൻ ചികിത്സയ്ക്ക് ഹോമിയോപ്പതി ചികിത്സ എടുത്തിട്ട് കാര്യമുണ്ടാവില്ല. നിങ്ങളുടെ മൈഗ്രെയിനിന് വേണ്ടി ഹോമിയോപ്പതി ചികിത്സ എടുക്കുന്നതിന് മുന്നേ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഒന്നാമതായിട്ട്, ഹോമിയോപ്പതി ഉപയോഗിച്ചു കഴിഞ്ഞാൽ സാവധാനമേ അസുഖങ്ങൾ മാറുകയുള്ളൂ എന്നും വളരെ കാലം ചികിത്സിച്ചാൽ മാത്രമേ മൈഗ്രെയിൻ പോലത്തെ രോഗങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കൂ എന്നുള്ളതും പരക്കെയുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. മൈഗ്രെയിനിന് മാസങ്ങളോളം വർഷങ്ങളോളം എല്ലാം ഹോമിയോപ്പതി മരുന്ന് കഴിച്ചിട്ടും വളരെ വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് രോഗികൾ ഞങ്ങളെ കണക്ട് ചെയ്യാറായിട്ടുണ്ട്. പക്ഷേ മൈഗ്രെയിനിന് മാത്രമല്ല, എല്ലാ അസുഖങ്ങൾക്കും ഹോമിയോപ്പതി വളരെ ഫലപ്രദമാണെന്നും അത് മാത്രമല്ല വളരെ ക്വിക്ക് ആക്ടിംഗ് ആയിട്ടുള്ള മെഡിസിൻസ് ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആണെന്നും നിങ്ങൾ മനസ്സിലാക്കുക തന്നെ ചെയ്യുക. ഒരു അസുഖം പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാനുള്ള സമയമെടുക്കുന്നതും ഒരു അസുഖത്തിന് ക്വിക്കായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതും അത് ചികിത്സാശാസ്ത്രത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് കണക്കാക്കാതെ നേരെ മറിച്ച് എത്ര കാലമായിട്ട് അല്ലെങ്കിൽ എത്ര കാലപ്പഴക്കമുള്ള അസുഖമാണെന്നും എത്ര ഡീപ് സീറ്റഡ് ആയിട്ടുള്ള അസുഖമാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മളതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ. അതിതീവ്രമായിട്ടുള്ള വേദന അനുഭവിക്കുന്ന മൈഗ്രൈൻ രോഗികൾ പലപ്പോഴും പറയാറ് ഹോമിയോപ്പതിയിൽ പെയിൻ കില്ലർ മരുന്നുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്റെ വേദനയ്ക്ക് ഹോമിയോപ്പതി മരുന്ന് കഴിച്ചുകൊണ്ട് വലിയ കാര്യമില്ല എന്നുള്ളതാണ്. അതിശക്തമായിട്ടുള്ള പെയിൻ കില്ലർ മരുന്നുകളോട് കിടപിടിക്കാവുന്ന രീതിയിൽ വേദനയെ കുറയ്ക്കുന്ന അല്ലെങ്കിൽ വേദനയ്ക്ക് ആശ്വാസം നൽകുന്ന എസ് ഒ എസ് ആയിട്ട് നൽകുന്ന മരുന്നുകൾ പോലും ഹോമിയോപ്പതിയിൽ ലഭ്യമാണെന്നും അതിന്റെ ആക്ഷനുകൾ പെട്ടെന്ന് ഏതാനും മിനിറ്റുകൾ കൊണ്ട് തന്നെ നിങ്ങളുടെ വേദന പരിഹരിക്കുന്ന മാറ്റിയെടുക്കാൻ സാധിക്കുന്ന മരുന്നുകൾ ലഭ്യമാണെന്നും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും ഹോമിയോപ്പതിയെ പറ്റി പരക്കെയുള്ളൊരു മിഥ്യാധാരണയാണ് ഹോമിയോപ്പതിയിൽ ചികിത്സ എടുത്തു കഴിഞ്ഞാൽ എല്ലാ വേദനകളും പ്രശ്നങ്ങളും എല്ലാം കൂടിയതിനു ശേഷമാണ് കുറയുക എന്നുള്ളത്. സാധാരണയായിട്ട് ചില ഡോക്ടർമാർ പോലും ഇതിനെ ഹോമിയോപ്പതി അഗ്രവേഷൻ എന്ന ഓമ ഓമന പേരിൽ വിളിക്കാറുണ്ടെങ്കിലും മൈഗ്രെയിനിന് തികച്ചും ഇത്തരത്തിലുള്ള ഫലങ്ങൾ കാണാറില്ല എന്ന് മനസ്സിലാക്കുക. വളരെ കാലങ്ങളായിട്ട് മൈഗ്രെയിൻ അനുഭവിക്കുന്ന രോഗികളിൽ വളരെ പെട്ടെന്ന് തന്നെ കേവലം ഒന്നോ രണ്ടോ മാസത്തെ മരുന്നുകൾ കൊണ്ട് തന്നെ നല്ല ഫലം ലഭിക്കുന്നതായിട്ടും അതോടൊപ്പം തന്നെ വേദനയ്ക്ക് നല്ലൊരു ആശ്വാസവും എസ് ഒ എസ് മരുന്നുകൾ കഴിക്കുമ്പോൾ, അതായത് വേദനയ്ക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ റിലീഫ് ലഭിക്കുന്നതായിട്ടും കുറഞ്ഞു വരുന്നതായിട്ടും എല്ലാം തന്നെയാണ് ഞങ്ങളുടെ എക്സ്പീരിയൻസ് കാണിക്കുന്നത്. കഴിഞ്ഞ പത്തോ ഇരുപതോ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന തലവേദനകളെല്ലാം പത്ത് ദിവസം മരുന്ന് കഴിച്ചുകൊണ്ട് മാറ്റിയെടുക്കാം എന്നുള്ളതല്ല ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് നിങ്ങളുടെ തലവേദനയുടെ ഫ്രീക്വൻസിയും ഇന്റൻസിറ്റിയും ഡ്യൂറേഷനും ചികിത്സ എടുക്കുന്ന കാലയളവിൽ അത് ഒന്നോ രണ്ടോ ആഴ്ചകളോ ഒരു മാസം മരുന്ന് എടുത്താൽ തന്നെ അത് കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നില്ലെങ്കിൽ നിങ്ങളുടെ ചികിത്സയെപ്പറ്റി നിങ്ങൾ വീണ്ടും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മൈഗ്രൈൻ തലവേദനയിൽ ഹോമിയോപ്പതി ചികിത്സയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമന്റ് ചെയ്യുമല്ലോ.